എന്നാളൊരാളും അങ്ങട്ട് തുടങ്ങി പരിഹാസം എന്റെ മുരീതിമാരെ പെരുമ്പാമ്പ് പഠിച്ച വിഷം കേറൂലാണ് എന്നിട്ട് ഇപ്പം പറയാ സാസ്ത്രമുള്ള ചോദിക്ക പെരുമ്പാമ്പിന് വിഷമില്ലാന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്നിട്ട് ഈ മാലിന് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഏർപ്പാക്കി പാടിയിട്ട് അത് കറാമത്തായിട്ട് കൊണ്ടെടുക്കല്ലേ അപ്പൊ മുമ്പിൽ ഇരിക്കണ കൊറേ ആരപ്പോട്ടമാരെ എന്നിട്ട് എല്ലാരും കളിയാക്കും എന്നാ മാലിയിലേ ഉണ്ട് ഞാൻ അർത്ഥം വെച്ചേരാ എന്റെ മോരി പാമ്പ് തീണ്ടൂ മാല പഴയ മലയാളാണ് ആ പെരും പാമ്പ് എന്ന് പറഞ്ഞാല് നല്ല വിഷമുള്ള സൈസ് വലിയ പാമ്പ് ഇതിന്റെ മായന ഞമ്മള് പറയലില്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നോറ്റം ബിരിയാണി ചാമ്പീറ്റ് പള്ളൊക്കെ കൂടി പഴയ പള്ളിന് മീറാ പേരി ഉറിപ്പിച്ച് കണ്ട് എന്നിട്ട് വരുന്ന ആളെ കണ്ടാ നമ്മള് പറയില്ലേ പെരും പള്ളാന്നറിയില്ലേ വിഷമില്ലാത്ത വള്ളാന്നാ നമ്മള് വലിയ ആനനെ കണ്ടാ പറയില്ലേ ആ മൈസൂർ കാട്ടിൽ ഞാൻ ഒരു പെരും ആനനെ കണ്ടു പറഞ്ഞ വിഷമില്ലാത്ത ആനനെ കണ്ടു എന്നാ അതേ അർത്ഥമാണ് ഇവിടെ ഉള്ളത് പെരുമ്പാമ്പല്ല പെരും പാമ്പ ഇത് എംപി ഉണ്യുണ്ട് ഇത്കാമ്പില്ലാമ്പ് പെരും പാമ്പ് പെരും എന്ന് അവിടെ ഉന്നത്തില്ലൊക്കെ ഒരു ഉന്നത്തി ചവിട്ടിക്കൂട്ടി കൊടുത്തിട്ട് ഒരു കോലം തിരിഞ്ഞ് അർത്ഥം വെച്ചിട്ട് വൽ ജമാഅത്തിന്റെ ആൾക്കാരെ കളിയാക്കുകയാണ് ഞാൻ ഞാനതിന് മറുപടി കൊടുത്തു മറുപടി കൊടുക്കണ ഒരു കാലം ഉണ്ടായിരുന്നു അപ്പൊ അതൊന്നും പോലില്ല അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ നാട്ടിൽ തള്ളുണ്ടായിരുന്നു ആ തള്ളനെ രണ്ടു മൂന്ന് പേരക്കുട്ടികൾ ഓടിയിട്ട് ആശുപത്രി കൊണ്ടു അപ്പൊ ഡോക്ടർ ഗുളിക എഴുതി കൊടുത്തു രാവിലെ ഒരു ഗുളിക ഉച്ചക്കൊരു ഗുളിക രാത്രി ടോണിക്ക് കുലിക്ക് കൊടുക്കണം എന്ന് എഴുതിയിച്ചു അപ്പൊ ഈ പേരക്കുട്ടികൾ ഉമ്മാനെ വല്ല്യമാനെ ഇട്ട് കൊടുത്തിട്ട് രാവിലെ ഗുളിക മര്യാദ ഉച്ചക്കും മര്യാദ ഗുളിക കൊടുക്കും രാത്രി ടോണിക്ക് കൊടുക്കാൻ നേരത്തെ ഉമ്മാനെ കാസാരിടും കുലിക്കാൻ തുടങ്ങി മൂന്നാല് ദിവസം അടുപ്പിച്ചാണ് കുളിക്കപ്പൊ തള്ളന്റെ രണ്ടു മൂന്ന് വല്ലിങ്ങനെ ആടിക്കണ്ട എന്നൊക്കെ കൊഴിഞ്ഞു നോക്കി ഡോക്ടറെടുത്ത് കൊണ്ട് ഡോക്ടർ വെച്ച് എന്തൊക്കെ വല്ല്യമാ എന്തൊക്കെ വല്യ കാണിച്ചു ഒരാള് കാരണം കുൽക്കാൻ പറഞ്ഞത് ആയല്ലേ ഇവിടെ ഇപ്പൊ ഏത് ഡോക്ടറെടുത്താണോ പ്രശ്നം അർത്ഥം വെച്ച ഹംകിന്റെ അടുത്താ പ്രശ്നം ഇങ്ങനെ തന്നെയാണ് സകല മാലൊക്കെ അർത്ഥം വെക്കുന്നത് അതൊരു വിഷയമല്ല മാല ഒരു വിഷയമാണോ എന്നിട്ടിങ്ങനെ ഒന്നും തിരിയാതെ അർത്ഥം വെക്ക ഒരുത്തന്നാള് ചോദിക്കാണ് എന്നൂടെ വാക്കുകൾ പൊയ്യന്ന് ചൊന്നോർക്ക് അപ്പോഴേ കൊല്ലുന്നോവ എന്റെ വാക്ക് കളവാന്നാരെങ്കിലും പറഞ്ഞാൽ അപ്പൊ ഞാൻ അവനെ കൊല്ലുന്നു എന്നിട്ട് ഒരാൾ പറയാ ഇതൊക്കെ കളവാന്ന് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ആയി അങ്ങനെ കൊല്ലണ നഞ്ഞാണെങ്കിൽ ഞാൻ മരിക്കണ്ടേ ഭയങ്കര സംഗതിയാ എന്നാ കുറുകാലൊരായത്തുണ്ട് എത്തി മക്കളുടെ സ്വത്ത് അനധികൃതമായി കഴിക്കുന്ന ആളെ കുറിച്ച് അല്ല പറഞ്ഞത് ഇന്നു അവർ പള്ളിയേക്ക് കഴിച്ചുകൊണ്ടിരിക്കണത് അപ്പൊ ആള് പറയാ അങ്ങനെ തീക്കട്ടാണെങ്കിൽ എന്റെ എന്റെ അയിന് ആദ്യം അതൊക്കെ ഒന്ന് പഠിക്കണേ വേണെങ്കിൽ കവിത അല്ലേ ജീദ്നും ഹൃദയം തെളിഞ്ഞ സൂഫിയാക്കളുടെ സൂപ്പിയാക്കളുടെ ഭക്ഷണമാണ് അപ്പൊരാള് ഞാൻ കിത്താബ് ഒന്ന് തഫ് അത് അന്നത്തെ ഒലമാക്കിന്ന് തീർത്തണെന്ന് പറയല എന്തിനാണത് ഞാനീ അസ്ഫിയാന്നല്ലേ മമ്പൃതങ്ങൾ പറഞ്ഞേ മമ്പൃദങ്ങൾ പറഞ്ഞാൽ ശരിയാവൂലേ അപ്പൊ ഞാൻ കിട്ടാവുന്ന അൽമാരിൽ ആരും നോക്കണ്ടോ അതെല്ലാരും ഷാപ്പിട്ടുണ്ടാവുന്ന അപ്പൊ അർത്ഥം വെക്കാൻ കഴിയണ്ടേ അർത്ഥം വെക്കാൻ കഴിയില്ല ഇനി പള്ളിറച്ചിൽ തോന്നൂല അതന്നെ ഇപ്പൊ ജബ്ബാർ മാഷ കുറു അർത്ഥം ഈ ഒരു കഥ എന്ന് പറഞ്ഞ കാക്കാക്കള് പറഞ്ഞതിന് കാക്കാക്കൊരു കാസിൻ ഇല്ല പൊള്ളങ്ങനെ മുഹമ്മദ് നബി എന്നത് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കൂടാ അങ്ങനെ റസൂല് പറയില്ലന്ന് പൊള്ളു പറയുമ്പോൾ പരിധി വെച്ച് പറയണ്ട പരിധി കിട്ടാൻ മനുഷ്യന്മാരെ വിശ്വസിക്കാൻ കിട്ടുവോ ഞാൻ ചൂണ്ടലിട്ടപ്പോൾ തോട്ടിൽ തോട്ടുന്ന് അയില കിട്ടിയെന്ന് പറഞ്ഞോളി അത് പൊള്ളാണ് അയില എവിടെ ഉണ്ടാവില്ല തോട്ടിലുണ്ടാവൂല നാലും പൊട്ടന്മാരെ വിശ്വസിക്കും പക്ഷെ ചൂണ്ടലിട്ടപ്പോൾ പൊരിച്ച അയില കിട്ടിയെന്ന് പറയരുത് ജബി പറ ഒരു മനുഷ്യനും വിശ്വസിക്കാത്ത പച്ച നോണ വളർത്തുക എല്ലിന് മാരക രോഗ എന്നാലും കാക്കാന്റെ ഭിത്തന കഴിഞ്ഞിട്ടില്ല പൊള്ളുണ്ട് അങ്ങനെ റസൂല് പറയും റസൂൽ അത് പറയാൻ വേണ്ടി വന്ന ആളാ അപ്പൊ എന്താ സംഗതി എന്ന് അള്ളാഹുത്തല്ലേ ദോഷം പൊറുക്കുന്നൊരു ഹദീസിലുണ്ട് അതിന് ഇയാൾ കണ്ടുപിടിച്ചാണ് അപ്പൊ അതിന്റെ അർത്ഥം എന്താ യാസീൻ ആണ് അപ്പൊ ദോഷങ്ങളൊക്കെ പൊറുക്കുവല്ലോ അപ്പോ കണ്ടുപിടിക്കണ്ട പെരിന്തൽമണ്ണ ഒരു ഡോക്ടർ ഉണ്ട് ഏത് എല്ല് പൊടിഞ്ഞാലും ഊപ്പര് ശരിയാക്കി തരും അപ്പൊ ഇത് ബോർഡ് വായിച്ച ഒരാള് വണ്ടിന്റെ നടുവ് കാണിച്ചാടുക എന്നിട്ട് എല്ല് പൊടിയാ കാരണം ഡോക്ടർ അവിടെ ഇണ്ടല്ലോ അങ്ങനെ അർത്ഥം പറ്റല് എന്തൊരു ഇതൊക്കെ കേട്ട് തലേ കയറ്റി വിശ്വസിക്കാൻ കുറച്ച് കുറച്ചാൾക്കാരും അള്ളാഹു അവരാവുന്നതിൽ നിന്നും അവരുടെ ഈ ഉമ്മത്തിന് അള്ളാഹു കാത്തിരുട്ടെ കണക്കിന് കിട്ടിയില്ലേ കോഴിക്കോട്ട് ഒരാൾക്ക് അതിന്റെ സൈദ്ധാന്തികനാണ് വന്നത് ഒരു മൂല്യര്ന്ന വരി പോയിക്കുന്നത് യുക്തിവാദികൾ നിറഞ്ഞു കഴിഞ്ഞ സ്ഥലത്തേക്ക് ഒരു തലേക്കെട്ടും കെട്ടിയിട്ട് ഒരു സാധാ മനസ്സിന് സ്വായ്പൈത്തമി സൈലന്റായി സംസാരിക്കണേ നിങ്ങൾ ഇതിന് വേണ്ടി ഒരുങ്ങിക്കണോ പ്രത്യേകിച്ച് ഒരുങ്ങിയിട്ടൊന്നുമില്ല എന്റെ ബോധ്യം മറ്റൊരു ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നതാണ് ചോദിച്ചാളും കുടുങ്ങി അത്രക്കൊള്ളു അല്ല മറ്റാല് അങ്ങനൊന്നും പറഞ്ഞില്ല ആ അങ്ങോട്ട് പൂർത്തം മിട്ടിയില വാദപ്രവാദം അപ്പൊ അയാള് നേരെ ഔറത്താണ് പിടിച്ച് ഇതിന്റെ താല്പര്യം ഒരുക്കണിക്കും എന്താ വാദപ്രയാദം വാദപ്രയാതം പുടുത്തമിട്ടപ്പോളെ സാധനം പിടിച്ചു എന്നിട്ട് പറഞ്ഞു ഇതിന്റെ താല്പര്യം ചെത്തുന്നതിന്റെ ഇക്കുമത്ത് എന്താന്ന് വെച്ചു ആ മറ്റാളെ അടിയെ കൊണ്ട് അടിയൊന്ന് നന്നായിട്ട് ചെത്തണേന്റെ ഇക്കുമത്ത് എന്താന്ന് വെച്ചു അതോട് വാദപ്രയാദം വാദപ്രാതം ചെയ്തു ആവശ്യമില്ലാത്ത പണിക്ക് പോകണോ രവീന്ദ്രമാശ നിങ്ങൾ ഈ സമയത്തൊക്കെ ഒന്ന് കാപ്പി ഓടിച്ചിട്ട് അടങ്ങിയിരുന്നുടെ ബുദ്ധിയുള്ള മനുഷ്യന്മാരുമ്പ ഒരു നിലവാരം ഇല്ലാതായില്ലേ പിന്നെ ഞഞ്ഞ് വരേണ്ട തത്തമ്മകളുണ്ട് അതിപ്പ ആർക്കും ആരെങ്കിലും കണ്ണിൽ പൊടിയിട്ടിട്ട് കഴിച്ചിലേക്ക് കൂടെ അതിലെ കേരളം ആരെങ്കിലും കുറെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ ചിന്തിക്കണേ ചെറുപ്പക്കാരാ ില്ലാന്ന് പറയാണ് രാജാവിന് ഇൽമ പഠിക്കണമെങ്കിൽ ഞാൻ കൊട്ടാരത്തിലേക്ക് പോകണ്ട ഈ ഫീറായ എൻ്റെ ടണ്ടിലേക്ക് രാജാവ് ഇങ്ങോട്ട് വരട്ടെ ഇത് രാജാക്കൾക്ക് കൊട്ടാരത്തിൽ പോയി തപസിരുന്ന് എച്ചിലുകൾക്ക് വേണ്ടി കൊടുക്കാനുള്ള സ്വത്തല്ല ഇത് റസൂലുള്ളാന്റെ അനന്തര സ്വത്താ രാജാവിനോട് പോലീസുകാർ എന്നറിഞ്ഞു മൂലര് പൊടുത്തം പെട്ട ആളാന്നറിഞ്ഞു മൂലയർ പുറത്തം നിങ്ങൾ അങ്ങോട്ടാണ് വിളിക്കുന്നത് രാജാവ് അങ്ങോട്ട് പോയി ആ ദർശലാണ്ടിരുന്നു മസലൊഴിച്ചു കീറുകൃത്യായിട്ട് മറുപടി ആണ് പറഞ്ഞു തിരിച്ചു വന്ന രാജാവ് തന്റെ കുട്ടികളെ കണ്ട് വിളിച്ചു ആ നിങ്ങക്ക് ദുനിയാവിലും രാജാവ് ആകണം ആഹ്ദത്തിൽ രാജാവാണോന്ന് വെച്ച് എന്നാ വാപ്പാന്ന വരി ആ മദീൻ്റെ പള്ളിയിൽ ഒരു കറുത്ത മൂലയരുണ്ട് അതുപോലെ കിത്താബോധി പൊടിച്ചു വിളിക്കുന്നു ना बडी राजावान, अवडी राजा അതിന്റെ തഫസീറിൽ ഇമാമിസ് രേഖപ്പെടുത്തുകയാണ് ആ അധികാരമെന്ന് പറഞ്ഞാൽ അത് ഭൗതികമായ അധികാരമല്ല അത് പാണ്ഡിത്യത്തിന്റെ അധികാരമാണ് അതിന്റെ മേലെ അതിനെ വെല്ലുന്ന

പാപ്പയും പാങ്ങലും ഉസ്താദും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും കുത്തുബി മുഹമ്മദ് മുസ്ലിയാറും ആ കിരീടമുള്ള രാജപ്രഭുവല്ലേ ും കിരീടമാണ് ഈ മുന്നൂറ് കുട്ടികൾ നാളെ ഈ കിരീടം വെച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ പോവാണ് അവരെ വളർത്തിയവർക്ക് മുഴുവനും അവർ പഠിച്ച ഓരോ ഹർഫിന്റെയും കൂലിയിട്ടും അത് കമ്മിറ്റിക്കാർക്കാണെങ്കിലും കൊടുത്ത ആളുകൾക്കാണെങ്കിലും അള്ളാഹു മനസ്സിന്റെ കണ്ണാടി ഒന്ന് വൃത്തിയാക്കിയാൽ പ്രിയപ്പെട്ടവരെ ഒരു മോനെയെങ്കിലും പഠിക്കാൻ പറഞ്ഞേക്കുമേ മഹാനായ ഷംസുലമയുടെ ട്ടു പ്രിയപ്പെട്ട വാപ്പ ഷംസലയുടെ റൂമിൽ കയറിയപ്പോൾ റൂമിൽ കട്ടിയുള്ള വലിയ പുസ്തകങ്ങളാണ് അത് അന്നത്തെ വലിയ വലിയ സയന്റിസ്റ്റുകളുടെ പുസ്തകങ്ങളാണ് സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങളാണ് ഇതെങ്ങാണ്ടും പഠിച്ചുകൊണ്ട് എന്റെ മോൻ മുന്നോട്ട് പോയാൽ ഇന്ത്യയിൽ അറിയപ്പെട്ട ശാസ്ത്രജ്ഞനാകും ചരിത്രകാരനാകും സാഹിത്യകാരനാകും എന്ന് ക്വായട്ടിസ്ലിം മനസ്സിലായി കൃത്യമായി മനസ്സിലായി മനസ്സിലാക്കി ഈ നിലയിലുള്ള പ്രയാ മോൻ പോകുന്നതെങ്കിൽ ആ കഴിയുന്ന സൂത്രവാക്യങ്ങളുടെ പേരിൽ വരാന്തയില് കുട്ടികളുടെ പുസ്തകങ്ങളിലൊക്കെ നിൽക്കുന്നതാണ് ആളിലൊക്കെ മുഴങ്ങുന്നതാണ് പക്ഷെ ഇത്രയും ബുദ്ധിയും സാമർഥ്യവും ഉള്ള നൈപുണ്യവാനാണ് എന്റെ പ്രിയപ്പെട്ട മോന് ഇതുമായി പോകേണ്ട ആളല്ല എന്ന് തിരിച്ചറിഞ്ഞ് ഷംസുലേമയുടെ പ്രിയപ്പെട്ട പിതാവ് കോയുട്ടി മുസ്ലിയാർ ചെറുപ്പക്കാരനായ പള്ളി പള്ളിതർസിൽ കൊണ്ടുപോയി ചേർത്തു ആ പിതാവിന്റെ തിരിച്ചറിവിൽ നിന്നല്ലേ കേരളത്തിലെ കാതിയാനികളെയും ക്രിസ്ത്യാനികളെയും വഹാബികളെയും മൗദൂദികളെയും ജമാഅത്തുകാരെയും വിദണ്ഡവാദമുള്ള കള്ളത്തൊരീക്കത്തുകാരുടെ മുഴുവനും വാദങ്ങളെ മുനയൊടിച്ച് കളഞ്ഞുകൊണ്ട് അടച്ചുപൂട്ടിയ മഹാനായ പണ്ഡിതനായു പ്രജ്ജ്വലിച്ചത് പിതാവിന്റെ തിരിച്ചറിവാ നിങ്ങളുടെ വീടുകളിൽ വളർന്ന വെടുകൂട്ടത്തില്

ഇതൊക്കെ ഉണ്ടാക്കിയ ഹാലിക്കനെ കുറിച്ച് ഒരു മാസം പഠിച്ചിട്ടില്ല പക്ഷേ അവന്റെ സംവിധാനത്തെ നാലോ നാലും അഞ്ചങ്ങളിലും പഠിച്ചുകൊണ്ട് വലിയ വലിയ ഡോക്ടറേറ്റ് എടുന്നു കോഴ്സ് പൂർത്തിയാക്കുന്നു ഇവിടെ വന്നത് ഏത് കോഴ്സ് പൂർത്തിയാക്കാനാണ് ഫലം മറ്റേത് കോഴ്സ് പൂർത്തിയാക്കിയാലും അത് പൂർത്തിയാവാം നിങ്ങളെ മക്കള് എഞ്ചിനീയർ പഠിക്കണമെങ്കിൽ എഞ്ചിനീയർ ആവാം ആവാതിരിക്കാം ഉറപ്പുണ്ടാവുന്നുണ്ടോ എന്തെങ്കിലും ഉണ്ടാകും ഉറപ്പുണ്ടോ ഡോക്ടറേറ്റ് പഠിക്കാൻ ഡോക്ടറേറ്റ് പൂർത്തിയാക്കാൻ പൂർത്തിയാക്കാതിരിക്കാം പോലീസ് ആവാൻ അധ്വാനിക്കണ ആവാം ആവാതിരിക്കാം എന്തിനാണെങ്കിലും ആവാം ആവാതിരിക്കാം എന്നതിന്റെ ഇടയിലാണ് പക്ഷെ ജനിച്ചാൽ മരിക്കാം മരിക്കാതിരിക്കാം അങ്ങനെയാണോ അപ്പൊ നല്ല ഡോക്ടർ ആവുന്നതിനേക്കാളും നല്ലത് നല്ല മയിത്താവുള്ള കോഴ്സ് പൂർത്തിയാക്കിയല്ലേ അതിനാണ് ഈ കുട്ടികൾ പഠിക്കുന്നത് നല്ല മയിത്താവുള്ള കോഴ്സിന്റെ പേരാണ് ദാറുൽ ഇർഫാൻ അവിടെ പഠിച്ച അവിടുത്തെ ഒരു ബിദ്ധം കിട്ടും അതിൽ അമലീത നല്ല മയിത്താവും നല്ല ഡോക്ടർ ആവോ ഉറപ്പില്ല ഞായാ തന്നെ ഇവിടുത്തെ അല്ലെങ്കിൽ എഴുപത് വാക്കലുഹു എഴുപതിന്റെ മേലെ വളരെ വിരളം ആളുകളെ പോകൂ എന്ന് മുഹമ്മദ് മുസ്തഫ ചരമക്കോളോട് പറയും കാരണം എഴുപതിന്റെ മേലെ വളരെ കുറച്ച് ആൾക്കാരെ ചരമകുളത്തിലുണ്ടാവുള്ളൂ അതിന് നാപ്പത് നാപ്പത്തി അഞ്ച് അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അങ്ങനെ തട്ടിപ്പോയിട്ടുണ്ടോ ആ ഒരു കുറഞ്ഞ കാലത്തല്ലേ ഇതൊക്കെ സൂര്യൻ ശാസ്ത്രീയ ഭാഷയിൽ ആയിരത്തി അഞ്ഞൂറ് കൊല്ലമായിട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ട് മനുഷ്യൻ വന്നിട്ട് ശരീരത്തിന്റെ ഭാഷയിൽ പതിനായിരം കൊല്ലായി അപ്പൊ ഈ ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തിലേക്ക് നമ്മുടെ അറുപത് വയസ്സാണ് ചേർത്ത് നോക്കിയാൽ നമ്മൾ ബസ് കാത്തിക്കാ സ്റ്റോപ്പിൽ കൊതുകിന്റെ കടിയും കൊണ്ട് നിൽക്കുന്ന ആ സമയം പോലും ഇല്ല അതിന്റെ അടിയിലുള്ള ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ വിലപ്പോ ഉള്ളൂ ആരെങ്കിലും ഇന്ന് വരെ മദ്രാസിക്കോ ബോംബെക്കോ അല്ലെങ്കിൽ മലേഷ്യക്കോ ആഫ്രിക്കക്കോ കോഴ്സ് പൂർത്തിയാക്കാൻ വേണ്ടി പോവാണ് അപ്പൊ കരിപ്പൂർ എയർപോർട്ട് നമ്മൾ വെച്ചു നിങ്ങൾ എന്തിനാ വേണം ഞാൻ അനാട്ടമി പൂർത്തിയാക്കാൻ പോവാണ് എന്തിനാ മാഷറിയിൽ കഴിച്ചാലാവാനാണ് നേരെ പറഞ്ഞോ പറഞ്ഞില്ല പറയില്ല നതൊക്കെ പഠിക്കണ്ടേ പഠിച്ചോളി നല്ലതല്ലേ നല്ലതാണ് പക്ഷേ മർമ്മം മറക്കരുത് മർമ്മതല്ല ഫലമന്നൂ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉണരുന്ന നേരെത്തോം ഓർക്കാൻ മറക്കല്ലേ ലൈലാഹ ഇല്ല ഓർക്കാൻ മറക്കല്ലേ ലൈലാഹ ഇല്ല ഇത് മറക്കല്ല ഇത് മറന്നലുള്ള പടം ഹലാക്കിന്റെ ആരംഭമാണ് ഇന്ന് പഠിച്ച കുട്ടികൾ തന്നെയല്ലേ ആത്മഹത്യ ചെയ്യണത് ഇപ്പൊ ആത്മഹത്യ ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട അപ്പൊ ശരീരത്തിനെ കുറിച്ച് നിരമിനെ കുറിച്ചൊക്കെ അറിയണതുകൊണ്ട് എവിടെ എവിടെ ബ്ലേഡ് വെച്ചാലേ പെട്ടെന്ന് മരിക്കാന്നൊക്കെ എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ഇപ്പം ആത്മഹത്യ തന്നെ എണ്ണം കുടിക്കുന്നു കാരണം ബ്ലേഡ് കൃത്യമായിട്ട് എവിടെ വെക്കണ്ടി എന്ന് പഠിച്ച് വെച്ചിരിക്കുന്നു വിദ്യാ സമ്പന്നനല്ലേ കൂടുതൽ ആത്മഹത്യ ചെയ്തത് ഏതെങ്കിലും സ്ഥലത്ത് കടന്ന് തിണ്ണത്ത് കൊതുവിന്റെ കടിയും കൊണ്ടിട്ട് രാത്രിയിൽ ഒരു ഉറങ്ങാൻ തിണ്ണില്ലാതെ കഴിക്കാനും ഭക്ഷണം ഇല്ലാതെ ചാക്കിൽ കിടക്കണ ഏതെങ്കിലും ആൾക്കാർ ഇന്ന് ആത്മഹത്യ ചെയ്തുക്കണോ നല്ല സൂത്തിലേ ആത്മഹത്യ ചെയ്യണമൊക്കെ വലിയ വലിയ പുറ പാർക്കണ കുട്ടികളാണ് കാരണം എന്താ പഠിച്ചിട്ടുണ്ട് മനസ്സിന് സമാധാനം ഇല്ല ആ സമാധാനമില്ല ഉറക്കം കിട്ടില്ല എന്നോട് ഇടത്ത് ഒരു ചെറുപ്പകാലം വന്നിട്ടായിരുന്നു ഉസ്താദങ്ങളെ കാണാനായിട്ട് വന്നാണ് ഒരു ഇടകര പറയാനാണ് എന്തേന്ന് വെച്ചാൽ എനിക്ക് സ്വന്തം ഭരിക്കാനും മറ്റുള്ളവരൊക്കെ കൂടി കൊല്ലാനും തോന്നുന്നു എന്ത് ഞാൻ എറണാകുളത്ത് വരികയാണ് നിങ്ങളെ വേലീന് എന്നിട്ടോ എനിക്ക് എറണാകുളത്തുള്ള എല്ലാരും ഇട്ടിട്ട് കൊല്ലാൻ തോന്നുകയാണെന്നാണ് ലിങ്കാകെ പേടി എന്റെ അടുത്ത് ബോംബുണ്ടോ എന്ന് വെച്ചാണ് കാരണം ആ കൂട്ടത്തിൽ ഇപ്പൊ ഞാനും പോടുവല്ലോ ഇപ്പൊ എറണാകുളത്ത് അല്ലെങ്കിലും കണ്ണ് കണ്ടവരൊക്കെ കൊല്ലാൻ തോന്നുകയാണ് അപ്പൊ ഞാൻ പിന്നെ പിടിച്ച് പരിശോധിച്ചെ ഇവൻ ആ കൊറോണ കാലത്ത് ചില ആൾക്കാർ ഈ ആലത്തീഫിൻ്റെ റിയാതെ കിട്ടി ചില ആൾക്കാർ ഫാത്തിയ ഓതി ചില ആൾക്കാർ ഒരുപാട് ഖുർആൻ കത്തം തീർത്തു ചില ആൾക്കാർ കുറെ സൂറത്ത് വനപ്പാടാക്കി ചില ആൾക്കാർ ചില തിക്കറുകളുടെ റിയാതെ വീട്ടി പക്ഷേ ഇവൻ ആ കൊറോണ കാലത്ത് വീട്ടിയത് ഗെയിമിന്റെ റിയാല സിനിമൻ്റെ റിയാദ ഒക്കെ വീട്ടിക്കാണ്ട് രംഗത്തിറങ്ങിയതാണ് മാത്രമല്ല രണ്ട് സിനിമയിൽ അഭിനയിച്ചും ചെയ്തിരുന്നു അപ്പോൾ ഇവൻ അവിടെ അഭിനയിച്ചൊക്കെ കൂടി എൻ്റെ തല കയറിയിട്ട് കൂടി നടപ്പിലാക്കണം അങ്ങനെ സ്വഭാവമായിരുന്നുണ്ട് ഈ റെറ്റിനിക്ക് കയറിയ ഹൈപ്പോതലാമസ് കൊടുക്കും ഹൈപ്പോ തെലാമസ് ടെസ്റ്റിസ്റ്റൊറോൺ എന്ന ഹോർമോൺ ഉണ്ടാക്കും ആ ഹോർമോൺ ഉണ്ടാക്കിയാൽ നമ്മൾ അഭിനയിച്ചതും കണ്ടതൊക്കെ നടപ്പിലാക്കണം എന്നുള്ള വരും എടുത്ത് വായിച്ചോക്യങ്ങൾ പുസ്തകങ്ങൾ ഇവൻ ആ മക്കാമക്ക് കയറിക്കണം അപ്പൊ ഇവനിപ്പോൾ അഭിനയിച്ചതൊക്കെ നടപ്പിലാക്കണം ഞാൻ അവിടെ എത്തിയിട്ട് ഒരു പറഞ്ഞു പറഞ്ഞുകൊടുത്ത് ഒരു ചെറിയ സൂറത്ത് ആദാനം കൊടുത്ത് അതിന്റെ ശോം മോളിച്ചിട്ടറിഞ്ഞു എന്ത് ഞങ്ങൾ കാട്ടി എന്റെ കുട്ടി കയ്യിൽ നിന്ന് പോയതായിരുന്നു ഇപ്പൊ ഒക്കെ മാറിക്കണ് ഇപ്പൊ വേറെ ജോലിക്ക് പോകാൻ ആ കാരണം അലാ ബിധിക്കലില്ലാത്ത അതുകൊണ്ടല്ലാതെ സ്ഥായി ആ സമാധാനം ഉണ്ടാവില്ല പണം കൊണ്ടുണ്ടാവും കുമിള സമാധാനം കുമിള അപ്പൊന്തിക്കണേ ഉണ്ടാകാം അനിലങ്ങൾ അത് എത്ര പെട്ടെന്നാ പോവാ അമേരിക്കയിൽ പന്ത്രണ്ട് മലയാളിമാര് ലോകം കണ്ട വലിയ മലയാളിമാര് മുഴുവൻ ആത്മഹത്യ ചെയ്ത് കയ്യിലുള്ള പണത്തിന് പരിധിയില്ല പക്ഷെ മനസ്സിൽ സമാധാനമില്ല നമുക്ക് വലിയ വീടുണ്ടാക്കാം നല്ല പൈസ കൊടുത്തിട്ട് ബെഡ് വാങ്ങാം ഇങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് ബെഡ് അമ്പതിനാർ പിൻറെ ബെഡ് ആയി കിടന്ന സമാധാനത്തോടെ സമാധാനത്തോടങ്ങാം അങ്ങനെ പരസ്യം കണ്ടുകണോ സമാധാന ബെഡ് കടന്നു വരിക കണ്ടുകണോ ഇല്ല ഉണ്ടാവൂല സമാധാനം പൈസ കൊടുത്താ വിട്ടുന്നല്ലിമിന്റെ സമാധാനോ ഉള്ളത് വെച്ച് കുടിച്ച് അള്ളാന്റെ കഥാലൊക്കെ തൃപ്തിപ്പെട്ട് മുസൈബത്ത് കൊന്നാൽ ക്ഷമയെന്ന വജ്രായുധം കൊണ്ട് അതിജയിച്ച് അസറായിലിനെ കാത്തിരിക്കണ ഒരു മനസ്സ് അതിനെക്കാളും വലിയ സമാധാനം എന്താണുള്ളത് പക്ഷെ നമുക്ക് ധൃതിയാണ് അവിടെയാണ് അലിയാർ പറഞ്ഞത് ഞാൻ അവസാനിപ്പിക്കാണ് അതിനർത്ഥം വെച്ചോണ്ട് ഞാൻ നിർത്താം ആരെങ്കിലും നമ്മൾ ഒരു കാര്യം ും പലിശ നക്കിയാലും കട്ടാലും അഴിമതി ചെയ്താലും കരിഞ്ചം തേറ്റ് ബന്ധപ്പെട്ടാലും ഈ ദുനിയാവിൽ ഞമ്മക്ക് കണക്കാക്കിയതല്ലാതെ നമുക്ക് കിട്ടൂല അപ്പൊ ഇതൊന്നും ഇല്ലാതെ മര്യാദ കിന്നാലും അതൊക്കെ നമുക്ക് കിട്ടാനുള്ളതാണ് പക്ഷെ ഹലാലാലിന് കിട്ടും ഞമ്മളെ തീർത്തി കാണിച്ചിട്ട് ഹറാമ പോവാണ് ഹറാമ കൂടി പോയാൽ വല്ല സിയാദിണ്ടോ കണക്കാക്കിയതിന്റെ അപ്പുറൊന്നും കിട്ടൂല പിന്നെ ഹറാമ് ചെയ്തിട്ട് പൈസ ബാധിക്കുന്ന വിട്ടിയല്ലേ ഇത് പറഞ്ഞ എപ്പോഴാ ഞങ്ങള് അലിയാറെ വീട്ടിൽ ഒരു യാചകം വന്നു എന്നിട്ട് പറഞ്ഞു എനിക്കും വല്ലതും തരണം എന്നാലും അവിടെ ഏഴ് ദൃഹമാണുള്ളത് ആ എടുത്തെടുക്കാൻ വേണ്ടി അലിയാർ ഉള്ളിൽ പോയി ആ ഏഴുപ്പീറ്റ് വന്നപ്പോഴേക്ക് ഇയാള് ഒരു പടയങ്കി മോട്ടിച്ചിട്ട് വല്ല ഓടിക്കുന്നു പുറത്ത് നോക്കുമ്പോൾ അവിടെ പടയെങ്കി കാണാല്ലേ നമ്മളാണെങ്കിൽ അതാ വന്നാൾ എടുത്താന്ന് ഉറപ്പൊന്നും അറിയില്ലേ അലിയാരൊന്നും അറിയില്ല ഞാൻ ഏത് ഉറപ്പീറ്റ് ഒന്നു യാചകനെ കാണാനില്ല അപ്പൊ പിന്നെ വേലക്കാരൻ പടയെങ്കി ആള് കട്ട് അങ്ങനെ പറഞ്ഞിട്ട് പടങ്കി ആൾ കട്ടെടുത്തുണെന്നോ ഒരാൾ പരിൽ വന്നു പോയാലേ ആളെടുത്ത് പറയണ്ടേ നമുക്ക് തെളിവുണ്ടോ പറയാൻ പറഞ്ഞാൽ പടങ്ങി പോയി അള്ളാൻ കൊല്ലാണ് പോയി എന്താണ് ആ മനസ്സറിയങ്ങള് അപ്പൊ അലിയാർ പറഞ്ഞു ഇനിയൊരു കാര്യം ചെയ്യാ നീ ഏഴുർ പേറ്റ് അങ്ങാടിന്ന് ഒരു പടങ്കി വാങ്ങിക്കൊണ്ട് നമുക്ക് ആവശ്യമാണല്ലോ ഇയാൾ പോയി അപ്പൊ മറ്റേ ആളുടെ അങ്ങാടിയിൽ ഇത് പൊക്കിപ്പിടിച്ചിട്ട് ബുക്കാൻ കാത്തിക്കണ പൊരിൽ ഒന്നാളേ അപ്പൊ ഈ ഏഴുർപ്പിയേറ്റ് പറ്റേ വേലക്കാരൻ പറഞ്ഞു നിങ്ങൾ കത്താന്നൊന്നും പറഞ്ഞില്ല ഞാൻ പറഞ്ഞ അലിയാർ വേറെ വഴക്കണ്ടാവും കാരണം ഇതിപ്പോ അതാണെന്ന് ഉറപ്പൊന്നുമില്ല പക്ഷെ അതാന്ന് കണ്ടപ്പോൾ ഉറപ്പാണ് ഇതിന് എത്ര ഉറുപ്യന്ന് ചോദിച്ചാൽ ആള് പറഞ്ഞു ഏഴു റുപ്പ്യന്നു ഇന്നത്തെ പൈസ കൈ കൈകെട്ടിയപ്പോ അലിയാർ പറഞ്ഞു ഈ ഏഴുപ്യ കൊടുക്കാൻ അലിയാർ പുറത്തിറങ്ങിയത് അത് മര്യാദക്ക് വാങ്ങുകയാണെങ്കിൽ ആക്കെ അലാലേർപ്പെട്ടിരുന്നു അതിനും അയാള് ധൃതിയാണിച്ച് എന്നിട്ട് ഈ പടയിടത്ത് ഓടി അത് വിറ്റിട്ട് കുറച്ച് കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടി പോയതാണ് പക്ഷെ ഈ കയ്യിലെടുത്ത പൈസ ആളെ പോക്കറ്റിൽ എത്തിയിട്ടുള്ളൂ പക്ഷെ കിട്ടിയത് ആറാമം കൂടിയായിരുന്നു മാത്രം നേരെ മറിച്ച് ക്ഷമിച്ച് കാത്തിക്കുകയാണെങ്കിൽ അത് ഹലാലായി കിട്ടിയെന്ന് അതിനൊക്കെ ധൃതിയായി നമ്മളെല്ലാ ആളുകളുടെ അവസ്ഥ അതാണ് നമ്മൾ ഇങ്ങോട്ട് ഹലാലും അറാമോ നോക്ക പാലിശയിൽ പോയിട്ടും അറബിനെ കട്ടിട്ടും എന്ത് നോക്കൂല കളവ് പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്ക പടച്ചോൻ ഈ ദുനിയവിൽ ഇത്ര പ്രായത്തിനിടയിൽ ഇത്ര പൈസ കണക്ക് ഒരാൾക്കുണ്ട് അതിന്റെ അപ്പുറത്ത് ഒരു ഫിൽസ് നമുക്ക് കിട്ടൂല അത് മര്യാദക്ക് ഹലാല് തപ്പി അടന്നാൽ അല്ല തരും പക്ഷെ അതെന്നെയാണ് ഹറാമിലൂടെ നമ്മൾ സമ്പാദിക്കുന്നത് ഇത്ര വലിയ വിദ്യകൾ വേറെണ്ടോ ഇലമുള്ളവനാ പണിക്ക് കിട്ടൂല